അസ്സലാമലൈക്കും. Sora's Kitchen എനിക്ക് സ്വാഗതം എല്ലാവർക്കും. പിന്നെ എന്താണ് മക്കളെ വിശേഷങ്ങൾ? സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്. ഇപ്പോൾ വെയിലാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫിൻ്റെ സ്പോഞ്ചിന്നും പറയും, ചെമ്പരത്തിന്നും പറയും. അത് റോസ്റ്റ് ചെയ്യണം കേട്ടോ, കാണിച്ചുതരാം. നമ്മൾ നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളകും പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവ ഇട്ടിട്ടാണ് വേവിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുക. അതൊക്കെ അത് അടുപ്പത്ത് കിടന്നിട്ട് വേവട്ടെ, കുക്കറിൽ കിടന്ന് വേവട്ടെ. നമുക്കിവിടെ മസാലകളൊക്കെ മാറ്റാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. സവാള ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിൽ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി വാഴതിന് ശേഷം നമുക്ക് മസാലകളൊക്കെ ചേർക്കാം കേട്ടോ. പൊടി മസാല ചേർക്കാം. ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, മുളകും പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ഗരം മസാല കാൽ ടീസ്പൂണ്. ഒക്കെ യോജിപ്പിക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. വേവിച്ച് വെച്ചിരിക്കണ ഈ ബീഫിൻ്റെ നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഈ വെള്ളം ഒന്ന് വറ്റിക്കണം. അത് വറ്റിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. നമുക്കിതിൽ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ മക്കളെ നമ്മളെ റോസ്റ്റ് റെഡി ആയിട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട്. ബീഫിൻ്റെ സ്പോഞ്ചിന്നും പറയും, നമ്മൾ ചെമ്പരത്തിന്നും പറയും. അതിങ്ങനെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ വീഡിയോ കണ്ട് പോകുന്നുണ്ട്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടാ. അസ്സലാമു അലൈക്കും.